ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ.
Hello friends, shadow of nature കേരളയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്നത് ഒരു നല്ല ഒരു
കലാകാരനെ, നല്ലൊരു മനുഷ്യനെ, നല്ലൊരു കുടുംബത്തെ.
അതെ, നല്ലൊരു കുടുംബത്തെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നൂറനാടാണ്, ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എന്ന് പറയുന്ന പടനിലം നൂറനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ആ അനിയൻകുട്ടനുള്ളത്.
പടനില.
അപ്പം നമ്മൾ YouTube ഇൽ കൂടെ പരിചയപ്പെട്ടാണ് കേട്ടോ. അപ്പം ഒരുപാട് എന്താ പറയുക കഴിവുകളുള്ള, അതെ കലാകാരനാണ്, ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്,
നല്ലൊരു കലാകാരനാണ്. നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയാണ്.
നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അവൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അവൻ്റെ വീട്ടിലോട്ട് പോകാം, പോയി വരാം. അപ്പോൾ ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബാക്കിലെ കാണാൻ നല്ലൊരു പുഞ്ചയാണ്, നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ ഉണ്ട്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. ഇത് നൂറനാട് പടനിലം അമ്പലത്തിനൊക്കെ ബാക്കിലായിട്ട് വരും കേട്ടോ സ്ഥലം. നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. എല്ലാവരും വരിക, നല്ല വൈബാണ് ഇവിടെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ ഫാമിലിയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ആ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ നമ്മുടെ ആ ഫാമിലിയുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഓണ്ട ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ വീടാണ്. താണ്ടെത്തിപ്പോയി. ഇവിടെ ഉണ്ടോന്നറിയില്ല.
ഉണ്ട് കൂട്ടുണ്ട് കേറിക്കോ.
അതുകൊണ്ട് ഒരാൾ എത്തി നോക്കുന്നു. ഓ my God, അതാരാ? ഇതാ നോക്കി. അത് കഴിഞ്ഞ് നമ്മുടെ പൊന്നപ്പൻ.
അവിടെ പൊന്നപ്പനും കലാകാരൻ,
ആ, അതുകൊണ്ട് അടുത്ത തല അവിടെ എത്തി നോക്കി. അപ്പൊ നമ്മൾ ആണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇതാണ് നമ്മുടെ ആ family,
artist and family.
Artist and ഫാമിലിയാണ് ഈ കാണുന്നേ. artist ആൻഡ് ഇതാണ് നമ്മുടെ artist ആൻഡ് ഫാമിലിയുടെ കലാ തിലകമായ അല്ലേ കലാകാരൻ.
കലാകാരൻ.
അതുകൊണ്ട് നിൽക്കുന്ന വൈഫ്, അതാണ് നമ്മുടെ പൊന്നപ്പൻ. അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ഓമനയമ്മ. അപ്പൊ എല്ലാവരും ഉണ്ട്. ഇനി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. അപ്പൊ ഒരു സർപ്രൈസ് ആയി പോയി അല്ലേടാ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ് കണ്ട, അവനാകെപ്പാടെ വട്ടടിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ artist and family കേട്ടോ. നമ്മുടെ ഒരു യൂട്യൂബറാണ്. അപ്പൊ എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യണം.
അതെ.
വലിയൊരു കലാകാരനാണ് നമ്മുടെ ഈ അനിയൻ ചെറുക്കൻ.
അയ്യോ.
അപ്പൊ കലാരൂപങ്ങളും കലാ കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാനുണ്ട്.
അതെ അതെ,
അപ്പൊ അവരുടെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കൊച്ചു വീടാണ്.
വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ നമ്മൾ ചെല്ലണം. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മുടെ പൊന്നപ്പൻ ദാണ്ട് ഈ നിൽക്കുന്നതാണ്. പൊന്നപ്പ, ഞങ്ങളെ കണ്ടിട്ട് എന്ത് പറയുന്നു?
ഞാൻ ചോദിച്ചേ ഉള്ളൂ. ആ ചാണ
ഓക്കെ പൊന്നപ്പ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് സ്കൂളിൽ പോയില്ല? പൊന്നപ്പൻ നമ്മുടെ കൂടെ പടങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇന്ന് ആരുടെയോ ആ അതെ, പൊന്നപ്പൻ വരച്ച പടങ്ങളെല്ലാം ഇവിടെ ഒരുപാടുണ്ട്. അപ്പൊ പൊന്നപ്പന്റെ
പടങ്ങൾ താണ്ടി കഥകളൊക്കെ.
നമ്മുടെ പൊന്നപ്പന്റെ അമ്മയാണ് ഈ നിൽക്കുന്നത്. അതുപോലെ തന്നെ പൊന്നപ്പന്റെ അച്ഛനാണ് ഈ നിൽക്കുന്നത്.
അച്ഛൻ.
അപ്പൊ നമ്മുടെ പൊന്നപ്പന്റെ
അല്ല, ഇതേ ഇതെനിക്ക് അത്രയും കൊണ്ട് ഞാനിത്
അപ്പൊ എന്നെ വരച്ചതായിരുന്നു അതെ, പക്ഷെ അവന് തൃപ്തിയായില്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ എനിക്ക് അതത്ര തൃപ്തിയായില്ല.
പക്ഷെ അവൻ എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടതാ.
എന്നാലും കുഴപ്പമില്ല, സന്തോഷം.
നീ എങ്ങനെ വരച്ചാലും എനിക്ക് ഇഷ്ടപ്പെടും.
ഒരു
അപ്പം എന്നെ എൻ്റെ ഫോട്ടോ വരച്ചാണ്, പക്ഷെ എങ്കിലും കുഴപ്പമില്ല, നല്ല ഒരു കലാകാരനാ അവൻ.
നല്ലൊരു കലാകാരനാണ്.
അത് കൂടാതെ വേറെ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ കാണാനൊക്കെ ഉണ്ട്.
അത് ശരി, അതെ അതെ അതെ, കാണാനുണ്ട്.
നമുക്ക് കാണാം. ഇനി കുറച്ചു നേരം ഞങ്ങളൊന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ബ്ലോഗ് വരുന്നതായിരിക്കും.
ഇത്
അപ്പൊ ഇതാണ് അവരുടെ ഒരു ചെറിയ വീടും പിന്നെ അവരുടെ റൂമും പിന്നെ അതുപോലെ തന്നെ സാഹചര്യങ്ങളെല്ലാം ഇതൊക്കെ തന്നെയാണ്.
സാഹചര്യം.
ഇതാണ് അവരുടെ കിച്ചൺ കേട്ടോ. ഇതാണ് ചെറിയ കിച്ചണാണ്. അപ്പൊ ഇതൊക്കെ ഇതിൽ നിന്നാണ് അവൻ YouTube ചാനലൊക്കെ തുടങ്ങി അവനൊരു നല്ലൊരു വീടൊക്കെ വേണം എന്നുള്ളൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
അതെ,
നമ്മുടെ ഓമനമ്മ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ചായയൊക്കെ ഇടും കേട്ടോ.
ഞങ്ങൾ
അവരുടെ കിച്ചണൊക്കെയാണ്. ഓമനമ്മ ഇങ്ങനെ ചായയൊക്കെ ഇടുകയാണ്.
ഹായ് പറയൂ.
അതെ, അപ്പൊ ഓമനമ്മ ഞങ്ങൾക്ക് വേണ്ടി ചായയൊക്കെ ഇടുവാണ് കേട്ടോ.
ഇതുവരെ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ്
അതെ, നല്ല നമ്മുടെ പഴയ രീതിയിലുള്ള അടുപ്പാണ്.
പോകാവുന്ന
അവർ വലിയ, അതെ, നമ്മുടെ ഓമനമ്മയ്ക്ക് അതാണ് ഇഷ്ടം.
മോനെ,
അപ്പം ഓമനമ്മ ഞങ്ങൾക്ക് വേണ്ടി ചായയൊക്കെ ഇടുകയാണ്.
എനിക്ക് അങ്ങനെ അങ്ങനെ ഉണ്ടായതാണ് തൊട്ട് ശീലിച്ചാണ്.
അതെ,
അരകല്ലേ
പരിപാലിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. ഗൈസ്, ഇതാണ് നമ്മുടെ, ഇതാരായിരിക്കുന്നത്?
ചേച്ചി ചേച്ചി
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആ ഫാമിലി കുടുംബം. ഇതാണ് നമ്മുടെ Artist and family.
family.
Family ആ
ഫാമിലിയാണ് ഈ നിൽക്കുന്നത്. ഞങ്ങള് ഷാഡോ ഓഫ് നേച്ചർ കേരള.
കേരള.
അപ്പൊ നമ്മുടെ നല്ല വൃത്തിക്ക് പടം വരയ്ക്കും, അടിപൊളിയായിട്ട് പടം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ പൊന്നപ്പനും പടം വരയ്ക്കും. പൊന്നപ്പന്റെ പേരെന്താ കറക്റ്റ്?
ശ്രീലക്ഷ്മി.
ആ, ശ്രീലക്ഷ്മി എന്നാണ് നമ്മുടെ പൊന്നപ്പന്റെ പേര്. പൊന്നപ്പ എന്നാണ് അവർ വിളിക്കുന്നത്. അതുകൂടാതെ പൊന്നപ്പന്റെ അമ്മയാണിത്. എന്താണ് പേര്? ആ, ലേഖ എന്നാണ് പേര്.
ആ,
അത് കഴിയുമ്പോ ലേഖയുടെ അമ്മയാണ് ആ നിൽക്കുന്നത്, ഓമനയമ്മ.
ഓമനയമ്മ.
അപ്പം ഇവരെ കുറെ വിശേഷങ്ങളുണ്ട് നമുക്ക് കാണാനും അതുപോലെ തന്നെ കേൾക്കാനും. അത് കൂടാതെ തന്നെ ഏറ്റവും ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു പടം വരച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കാണാം, ആരുടെ പടമാണെന്നും നമുക്ക് കാണാം. അപ്പം ആ പടം വരച്ച ഒരുപാട് പേരുടെ പടം വരച്ച ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. അത് കൂടാതെ തന്നെ മിമിക്രിയിലും അഭിനയിച്ചിട്ടുണ്ട്,
അതെ,
പാട്ടുകാരനാണ്.
നല്ലോണം പാട്ട് പാടും. അപ്പം ഇവന്റെ ഈ കഴിവിനെ നമുക്ക് എല്ലാവരും പുറത്തു കൊണ്ടുവരണം, എല്ലാവരെയും അടുത്ത് എത്തിക്കണം.
ചെറുതായി.
അവന് നല്ലൊരു ചാൻസ് എല്ലാവരും ഒന്ന് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അവന്റെ കഴിവുകളെ കുറിച്ചുള്ള വീഡിയോകളെല്ലാം കാണാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം. ഷിനു, ഇത് ആരുടെ ഫോട്ടോയാണ്?
ആ, ഇത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ താരം, അതായത് I M Vijayan ചേട്ടൻ്റെ അമ്മയുടെ ഫോട്ടോയാണിത്.
ആ, ഓ, ഇത് വരച്ചത് എത്ര ദിവസമായി വരച്ചെടുത്തേനെ?
ഇതൊരു ഒരു ഒരാഴ്ച എടുത്താണ് എനിക്ക്.
ഒരാഴ്ച വരച്ചെടുത്ത.
കുറേശ്ശെ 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 വരച്ചെടുത്ത്.
ഏത് പെയിന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇത് അക്കർലിക്ക, അക്കർലിക്കകത്ത് ഇത് മറ്റേ ക്യാൻവാസാണ്.
ഓഹോ, ക്യാൻവാസ്.
ക്യാൻവാസ് ഫ്രെയിം, തടിയുടെ ഫ്രെയിമെല്ലാം ഞാൻ തന്നെ പണത്
ഓക്കെ, നീ തന്നെ നീ തന്നെ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം, വേറെ ആരുമില്ല, നീ ഒറ്റയ്ക്കാണ് ഇതിന്റെ സൃഷ്ടാവ് അല്ലേ?
എല്ലാം മൊത്തം. ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
അപ്പൊ നമ്മുടെ I M Vijayan സാറിന്റെ അമ്മയുടെ പടം വരച്ചാണ്. അപ്പം ഇത് മേടിക്കാനും കൂടെ സാറ് വരുമോ?
ആ, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ അതിനു വേണ്ടി കാത്തിരിക്കുക. അപ്പൊ നിനക്ക് ആരുടെ പടം തന്നാലും നീ വരച്ചു കൊടുക്കും? ഇതുപോലെ കൊടുക്കും, ഉറപ്പാണ്.
കൊടുക്കും കൊടുക്കും, ഉറപ്പായിട്ടും. ആ
അപ്പം പ്രേക്ഷകരെ നിങ്ങൾ കേട്ടോളൂ, ആര് എന്ത് പടം കൊടുത്താലും നമ്മുടെ ഈ ഫാമിലി ആ വരച്ച് അടിപൊളിയാക്കി തരുമെന്നാണ് പറയുന്നത്.
ശരി. അതെ
ആ കൂട്ടത്തിൽ നമ്മുടെ പൊന്നപ്പനും പടം വരയ്ക്കുന്ന ഒരാളാണ്, സഹായിക്കുന്ന ആളാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ എല്ലാവരും പടം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇവൻ്റെ ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. എല്ലാവരും
അതെ, ഇത് ഇതുപോലുള്ള പടങ്ങളൊക്കെ വരയ്ക്കാൻ.
അവനെ പടങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക.
ഉം.
ഓക്കെ, അവൻ്റെ വീട് ഒരു ചെറിയൊരു വീടാണ് കേട്ടോ, വലിയ വീടൊന്നുമല്ല. ഇതൊക്കെയാണ് അവൻ്റെ ആ ചെറിയ വീട് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമുക്കൊരു നല്ലൊരു വീടൊക്കെ വെച്ച് കൊടുക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കൂടെ നമ്മുടെ YouTube ചാനലൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടും. ഓക്കെ, അപ്പൊ അവനൊരു നല്ലൊരു വീട്, നമ്മുടെ പൊന്നപ്പനെയൊക്കെ പഠിപ്പിച്ച് വലിയൊരാളാക്കണം എന്നുള്ളൊക്കെ ചിന്തകളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചെറിയ വീടിൽ നിന്നും അവനൊരു ഒരു കുഞ്ഞു വീട്, നമുക്കൊരു സന്തോഷത്തിലൊരു കുഞ്ഞൊരു വീട് കൊടുക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. അപ്പൊ ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് അവൻ YouTube ചാനലൊക്കെ തുടങ്ങിയത്.
അതെ,
അപ്പൊ അവന്റെ YouTube ചാനലിന്റെ പേരാണ് artist and family.
Family.
അതാണ് അവന്റെ YouTube ചാനലിന്റെ പേര്. അപ്പോൾ എല്ലാവരും ഞാൻ മെൻഷൻ ചെയ്തേക്കാം അവന്റെ ലിങ്ക്. എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഉറപ്പാണ്. അപ്പൊ നമുക്കിനി വേറെ കുറച്ച് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, നമുക്ക് ആ പടവും കൂടെ ഒന്ന് കാണാം.
അത് അതുപോലെ I M Vijayan ചേട്ടൻ്റെ ഫോട്ടോ ഞാൻ തടിയിൽ കൊത്തിയിട്ടുണ്ടായിരുന്നു പലകയിൽ.
ഓഹോ, അത് ഇവിടെ ഇരിപ്പുണ്ടോ?
കൊത്തി ഇല്ല, ഞാൻ കൊടുത്തു, ആ, ചേട്ടന് കൊടുത്തു.
കൊടുത്തു. ആഹാ,
അത് കണ്ട് അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ എന്നെ നേരിട്ട് വിളിച്ച് എനിക്ക് ഇതുപോലൊരു അമ്മയുടെ ഫോട്ടോ വരയ്ക്കുന്ന കാര്യം പറഞ്ഞത്.
വരയ്ക്കുന്നേ. അപ്പൊ തടിയിൽ നീ അത് കൊത്തി റെഡിയാക്കി കൊടുത്തു.
ആ കൊടുത്തു കൊടുത്തു പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് സാധനം ചേട്ടനത് കൊടുത്തു.
ഓഹോ ഹോ ഹോ ഓഹോ, കൊടുത്തു.
ഞാൻ
അപ്പൊ വീണ്ടും കലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ ഞാൻ അതെ ഞാൻ സാറെന്നായിരുന്നു ആദ്യം വിളിക്കുന്നത്.
അപ്പൊ ഈ കലകളെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണം. അതെ. ഓഹോ,
അപ്പം എന്നോട് പിന്നെ പറഞ്ഞ്, എടാ സാറെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്നേഹത്തിന്റെ അകലം കൂടിപ്പോവും, അതുകൊണ്ട് എന്നെ ചേട്ടാന്ന് വിളിച്ചാൽ മതി.
ആ
പൊന്നപ്പനെ പൊന്നപ്പൻ്റെ അടുത്തും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനി ഇപ്പൊ ഈ റിട്ടയർഡ് ആവാൻ പോകുന്ന സമയത്ത് ചേട്ടൻ പോലീസിലാണല്ലോ, റിട്ടയർഡ് ആവാൻ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഫോട്ടോ വരച്ചു തരണമെന്ന്.
ഓ, വരച്ചു കൊടുക്കണമെന്ന്.
ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ഓഹോ ഹോ, വൈഫ് അല്ലേ?
ആ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് വീഡിയോ കോളിൽ വന്നിട്ട് പറഞ്ഞു.
ആ, ശരി ശരി ശരി. തീർച്ചയായിട്ടും നിനക്ക് അതിനുള്ള കഴിവുണ്ട്, തീർച്ചയായിട്ടും പടം വരച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ സാറിന്റെ അമ്മയുടെ പടമല്ലേ വരച്ചു വെച്ചേക്കുന്നേ.
അതെ അതെ.
വലിയ ഒരു ഒരു എന്താ ഒരു കഴിവുള്ള ഒരു ആളാണ് നീ.
ആ ഇനി ആ തന്നെയല്ല, എന്നെ വിളിച്ച് ഞങ്ങളോട് വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു പറഞ്ഞപ്പോ അത് വലിയൊരു കാര്യമായിരുന്നു.
അപ്പൊ ഈ കഴിവ് ഈ കഴിവിനെ പുറത്ത് കൊണ്ടുവരണം. ഏ, വലിയൊരു കാര്യമായി.
അത് പറഞ്ഞ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ കുറെ പടങ്ങൾ നീ അല്ലാതെ വരച്ചിട്ടുണ്ടല്ലേ?
ആ ആ കാണിക്കാം കാണിക്കാം.
ആ പടം കൊണ്ടൊന്ന് കാണിക്കാമോ? ഷിനു, എന്തൊക്കെയാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഓ ഇത് ഒരു ആട്ടുതൊട്ടില്ല, അത്
ഓഹോ, ഇത് ഇതെങ്ങനെ അതിന് ചങ്ങല ചങ്ങലയൊന്നും ഇല്ലേ?
കുഞ്ഞുങ്ങളെ കിടത്താനുള്ള ഒരു തടിയാ.
അതോ
ആ ഉണ്ട്, അതിന്റെ ബാക്കി ഇവിടെ അതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാവും?
ബാക്കി നമുക്ക് ചെയ്യണം. അത് അത് ഇത്രയും പണി ഞാൻ ചെയ്ത്.
ഓഹോ ഹോ, ആട്ടുതൊട്ടില്ല അല്ലേ? ഇത് ഇത് എന്ത് തടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നേ?
ഇത് തേക്കാ, തേക്ക് മഹാഗണിയുണ്ട്.
ഓഹോ, തേക്ക് മഹാഗണിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനൊരു തൊട്ടിൽ കേട്ടോ.
തേക്ക് തടിയാ ഇത്.
ഇങ്ങനെ തൊട്ടിൽ ആദ്യമായിട്ട് കാണും. ആ ഇത് കൊള്ളാമല്ലോ, ഇതെന്താണ് ഇരിക്കുന്ന സംഭവം?
ഇത് ഇത് ഇതൊരു കിളിയാ.
ആഹാ, ഇതിലൊരു കിളിയുണ്ടല്ലോ. ആഹാ, ഇത് നമ്മുടെ കരിയില കിളിയല്ലേ?
ഇത് നമ്മളെ ആ കരിയിലെ കിളി.
ആഹാ, ഈ സൂപ്പർ ആണല്ലോ.
അതെ അതെ.
അടിപൊളി അടിപൊളി അടിപൊളി. എന്താ കരിയില കിളിയൊക്കെ ഉണ്ടോ, എന്ത് രസമാണ്.
ഒരു വേറെ ഒരു
ഓ
ഇവിടെ ഞാനൊരു പുതിയൊരു ഒരു ഉളി വാങ്ങിച്ചപ്പോൾ, ഒരു സെറ്റ് ഉളി വാങ്ങിച്ചപ്പം ഞാനതൊന്ന് എങ്ങനെ ഉണ്ടോ നോക്ക നോക്കിയതാ, അതൊന്ന് കൊത്തി നോക്കിയതാ. ഇവിടെ കിടന്നൊരു വേസ്റ്റ് തടി എടുത്തിട്ടേ അതിലൊന്ന് കൊത്തി നോക്കിയതാ ഈ കിളിയെ.
ഓഹോ,
പിന്നെ അതിനാ അവിടുന്ന് ഒരു മരം കൊമ്പൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് അതങ്ങനെ അത് പോളിഷ് ചെയ്ത് റെഡിയാക്കണം.
ആഹാ, സെറ്റ് ചെയ്ത് വെച്ചതാ. കൊള്ളാം, അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കലാ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഷിനു കേട്ടോ.
അതെ. പാവം.
അപ്പൊ വേറെ പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് പടങ്ങളൊക്കെ എന്ത് ചെയ്യും?
ആ പടങ്ങള് ആ ലേഖ ഇങ്ങോട്ട് വാ. ആണ്ട് ഇത് കുറച്ച് പടങ്ങളൊക്കെ വരച്ചതാണ് ഇത്.
ആ ഓക്കെ ഓക്കെ, ഇത് എന്നെ വരച്ച ഫോട്ടോയാണ് കേട്ടോ.
അതെ അതെ
അപ്പം പുള്ളിക്ക് അത്ര ആയിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞേക്കുന്നത്, ഇതായിട്ടില്ല.
അതെ, എനിക്കത്ര അങ്ങോട്ട് സന്തോഷമായിട്ടില്ല.
അപ്പൊ എന്താ ആരുടെയൊക്കെ പടങ്ങൾ വരച്ചിട്ടുണ്ടെന്ന് കാണിച്ചു ഓരോന്നായിട്ട്.
നമ്മൾ കുറെ ഇത് നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, I M Vijayan ചേട്ടൻ്റെ മകൻ്റെ മകനാണ് ഇത്, ചേട്ടൻ്റെ മകനാണിത്.
ഓ, I M Vijayan സാറിന്റെ മകന്റെ ഫോട്ടോയാണ് ഈ വരച്ചിരിക്കുന്നത്.
മകൻ്റെ ആരോമൽ വിജയൻ ചേട്ടൻ.
ഓ, ആരോമൽ വിജയൻ.
ആ ഇത് ഞാൻ ഇട്ട് കൊടുത്ത, ചേട്ടൻ ഇട്ട് കൊടുത്ത.
ആഹാ, ഓ ഹോ ഹോ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ അമ്മ മരിച്ചപ്പോഴേ, ആ പൊന്നമ്മ ചേച്ചി മരിച്ച സമയത്ത് ഞാൻ വരച്ചതാണ് ആദരാഞ്ജലി.
ആ നമ്മുടെ മരിച്ച പൊന്നമ്മ ചേച്ചി. ഓ ഹോ ഹോ, ഓ ഇത് കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പക്കയാണ് കേട്ടോ.
ആ അതെ, ഇത് പോർട്രേറ്റ് വെറുതെ ഇങ്ങനെ പെൻസിൽ കൊണ്ട് വരച്ച.
ആ ആ, ഓഹോ, വരച്ചതാ.
ആ അതെ, ഇത് I M Vijayan ചേട്ടനാണ്.
ഓക്കെ. ആഹാ,
ചേട്ടനെ ഇതുപോലെ വരച്ച് അത് ഇതും കൊടുത്ത ഇട്ട് കൊടുത്താണ്.
ഓഹോ ഹോ, ഓഹോ ഹോ,
പിന്നെ ഇതിലെ പാട്ടുകാരൻ ഡെപ്സി പുള്ളി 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 വരച്ചായിരുന്നു.
ഓഹോ, ആഹാ,
പിന്നെ നമ്മളെ തിലകൻ സാറ്.
ഓ തിലകൻ സാറ് കാണുമ്പോഴറിയാലോ എന്ത് പക്ക പ്രൊഫഷനായിട്ടാണ് വരച്ചിരിക്കുന്നത്.
അതെ, അത് ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വരച്ചേ ഇതൊക്കെ.
ഒരു രക്ഷയില്ല, അടിപൊളി. ഓഹോ ഹോ, ആ ഇത് നമ്മുടെ ഓഹ് എന്റെ ദൈവമേ, അർജുനെ വരച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് വിഷമമുള്ള ആ സാറ് ആ അർജുൻ അർജുൻ്റെ ആ അതെ അർജുനെ.
അടിപൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ടുണ്ട്.
പിന്നെ ഇത് എൻ്റെ അമ്മേ
ഇത് നമ്മുടെ ഇന്നസെന്റ്. ഏ എന്റെ പൊന്നോ, സൂപ്പർ ഇന്നസെന്റ് സാറ്
ഇന്നസെന്റ് ഏട്ടൻ മറ്റേ മണിച്ചിത്രത്താഴിനകത്ത് ഞെട്ടി നിൽക്കുന്നൊരു രംഗമാണ്.
തെറ്റി നിൽക്കുന്ന ആ ഒരു ഇതാണല്ലേ, സൂപ്പർ
ഇതെന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ മാധവൻ സാറ് മരിച്ച സമയത്ത് വരച്ച ഫോട്ടോയാണ്.
ഓഹോ ഹോ ഹോ, ഓഹോ, ആഹാ, കൊള്ളാം കൊള്ളാം.
അതെ സാറ്. ഇത് പ്രിയ അനീഷ് കാവില് ആ മാവേലിക്കര.
ഇത് നമ്മുടെ മിമിക്രി artist നമ്മുടെ മാവേലിക്കരയിലുള്ള.
പുള്ളി എന്നോട് ചോദിച്ചായിരുന്നു ഈ പടം തരണേതാന്ന് പറഞ്ഞായിരുന്നു.
ഓഹോ ഹോ, ആ ആ പടം ഒന്ന് കൊടുത്ത് കൊടുക്കണം കേട്ടോ.
ആ കൊടുത്ത ആ
കൈ ഇപ്പൊ ഈ പടത്തിനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ചോദിക്കുക.
അതെ അതെ.
ഇത് നമ്മുടെ ജോജി ജോർജ്.
ഇത് നമ്മുടെ ജോജു ജോർജ് ജോസഫ് എന്ന് പറഞ്ഞ അല്ല മറ്റേ പണി എന്ന് പറഞ്ഞ സിനിമയുടെ റിലീസായപ്പം അന്ന് വരച്ചൊരു പടമായിരുന്നു.
ഓഹോ, വരച്ചതാണ്, അടിപൊളിയാണ്.
ഇത് നമ്മ ഒരു സുഹൃത്തിന്റെ പെങ്ങളെ ആയിരുന്നു വരച്ചായിരുന്നു വരച്ചായിരുന്നു.
ഓ, വരച്ചതാ. ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഞാൻ എന്നെ തന്നെ വരച്ചത്. കാരണം ഒരു ഷോർട്ട് ഫിലിം ചെയ്ത സമയത്ത് അതെ അന്ന് അതെ അത് അന്ന് ഈ മുടി എനിക്ക് ഇത്ര ഉണ്ടായിരുന്നു.
ഓഹോ, അവനെ തന്നെ വരച്ചതാണ്. അവന്റെ മുഖം ഈ മുഖമായിട്ട് ഒരു ചെറിയ മാശമുണ്ട് കേട്ടോ. ഉണ്ടായിരുന്നു. ഓഹോ ഹോ ഹോ,
ആ അതെ. അപ്പൊ ഞാനത് വരച്ചു നോക്കിയതാ, ഞാനിങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചു നിന്നാ എങ്ങനെ ഉണ്ടോ.
ആ ഹോ ഹോ, വരച്ചു നോക്കിയതാ.
ആ ആ പിന്നെ ഇത് മറ്റേ കിഷ്കിന്ധ കാണ്ഡം എന്നുള്ള പടത്തിലെ സിനിമയിലെ മറ്റേ ആസിഫിന്റെ പടം വരച്ചായിരുന്നു.
സിനിമയില് ആസിഫ് അലി. ഓഹോ,
ഒക്കെ പെട്ടെന്ന് ഇത് കീരിക്കാട്.
ഇത് കീരിക്കാടൻ ജോസ്. ഇത് കാണുമ്പോ തന്നെ ഓ എന്താ പൊന്നോ, ആ ആ വരച്ചേക്കുന്ന കണ്ടോ, എന്താ രസം, കറക്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ടുണ്ട് മോനെ.
അതെ ആ, ചേട്ടൻ മരിച്ച സമയത്ത്, ചേട്ടൻ മരിച്ച സമയത്ത് അന്ന് വരച്ചായിരുന്നു ഇത്.
ആഹാ,
പിന്നെ ഇത് നമ്മുടെ വിനായകൻ ചേട്ടൻ.
ഓ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല.
വിനായകൻ ചേട്ടൻ, അതെ വിനായകൻ ചേട്ടനെ
ഓരോ പടവും നല്ല ഇതാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നീ വരച്ചിരിക്കുന്നത് കേട്ടോ.
നമ്മൾ സാധാ
അപ്പൊ നമ്മുടെ ഈ ഈ കലകളെല്ലാം എല്ലാവരും എത്തിക്കണം.
അതെ ഇത്
ഇവനെ ഇവനെ നമ്മളെല്ലാവരുടെയും അടുത്തെത്തി എത്തിക്കണം.
അതെ
അത് നമ്മുടെ നമ്മുടെ പ്രേക്ഷകരാണ് അത് ചെയ്യേണ്ടത്.
ഇത് നമ്മുടെ നമ്മുടെ അയ്യം വിജയൻ ചേട്ടൻ്റെ തന്നെ കൊച്ചുമോളാണ്.
കൊച്ചുമോള്, ഓക്കെ ഓക്കെ,
കൊച്ചുമോളെ വരച്ചായിരുന്നു. ഇത് പിന്നെ മറഡോണ. ഇതും ചേട്ടന് ഇട്ട് കൊടുത്താ ഞാൻ, അയ്യം വിജയൻ ചേട്ടന് ഇട്ട് കൊടുത്ത.
ഓഹോ, ആഹാ, ഓഹോ, നന്നായിട്ടുണ്ട്.
അത് പിന്നെ അങ്ങനെ. ആ ഇത് പിന്നെ നമ്മുടെ കത്തി താഴെ ഇറ എന്ന് പറയുന്ന സീൻ.
ഓ, നമ്മുടെ ലാലേട്ടൻ എന്താ സീനാണ്. ആഹാ, ഓക്കെ, കിരീടം,
ആ കത്തി താഴെ ഇറ എന്ന് പറയുന്നത് എൻ്റെ അപ്പനാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗം വരച്ച്.
ആഹാ, ആ ഒരു ഭാഗം എടുത്തിരിക്കുന്നതാണ്.
പിന്നെ ഇത് നമ്മുടെ ചേട്ടൻ, അതെ മോഹൻ സാറ്, സാറിൻ്റെ ബർത്ത്ഡേയിലന്ന് ഇപ്പൊ ഈ പ്രാവശ്യം വരച്ച്.
മധു സാറ് ബർത്ത്ഡേ അന്ന് വരച്ചതാ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ബാല.
പിന്നെ ഇത് ഞാനേ അടിക്കുന്നുള്ളൂ പുള്ളി.
അവ ചെറിയ മിമിക്രിയൊക്കെ നീ പറയൂല്ലേ?
അതെ, ആ കുഴപ്പമില്ല, അതൊക്കെ ഇപ്പൊ ഒന്ന് നിർത്തി വെച്ച്.
ആ, പക്ഷെ പഴയ ഒരു മിമിക്രിയിലൊക്കെ നീ അഭിനയിച്ചിട്ട് ഉള്ളതല്ലേ?
ആ അതൊക്കെ ആ ഉണ്ട് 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 അത് കാണിക്കാം.
അതിന്റെ ബാനറും ഒക്കെ കയ്യിലുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ. ഇത് നമ്മൾ ജയൻ സാറ്
ഇത് ആ ജയൻ സാറ്, അത് ഈ പ്രാവശ്യത്തെ പിന്നെ ഓർമ്മ ഓർമ്മ ദിവസത്തിൽ വരച്ചായിരുന്നു.
വരച്ചതാണ്.
ആ പിന്നെ ഇത് നമ്മുടെ പപ്പുച്ചേട്ടനാണ്.
ഓക്കെ,
പപ്പുച്ചേട്ടനെ തല തിരിഞ്ഞു പോയി.
അതവിടെ വെച്ചതിൽ തിരിഞ്ഞാ തിരിച്ചു പിടിച്ചോ, തിരിച്ചു പിടിച്ച് കാണിച്ചാൽ മതി.
അതെ തിരിച്ച് ഞാൻ അല്ലേ
ആ, കറക്റ്റ് പപ്പു ചേട്ടൻ തന്നെ, അതിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ.
ഈ ഡയലോഗ് അറിയാമല്ലോ.
ഇത് സാധാ പെൻസിലിൽ വരയ്ക്കുന്ന അല്ലേ?
ആ പെൻസിലിന് വെറുതെ പെൻസിലിന് അങ്ങോട്ടും ഇങ്ങോട്ട്
നമ്മുടെ സാധാ പ്രൊഫഷനായിട്ടുള്ള പെൻസിലോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ നമ്മുടെ മോള് വരയ്ക്കുന്ന ആ അതൊക്കെ വെച്ച് വരയ്ക്കുന്ന കേട്ടോ.
കളർ പെൻസിൽ പിള്ളേർ കുഞ്ഞുങ്ങള്. അതെ
എന്തായാലും എന്ത് എന്ത് രസമുണ്ട് അല്ലേ ഇതിന്.
അതെ കണ്ണോ ഇട്ടോ ഒന്നും വരയ്ക്കുന്നല്ല.
അതെ അതെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കണ്ണൊക്കെ വരച്ചേക്കുന്ന പക്കയാണ്. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ കളറൊക്കെ അടിച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫോട്ടോസ് ആവും കേട്ടോ.
അതെ
അപ്പൊ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്.
അതൊക്കെ ഇച്ചിരി സമയമെടുത്ത് നമ്മള്.
ഇനി നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങളാണ് അഭിപ്രായങ്ങൾ ഇതിനകത്ത് താഴെ എഴുതേണ്ടത്.
അതെ
അപ്പോൾ ഇവന്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇവന്റെ ചാനലിന്റെ പേരാണ് artist and family.
artist and family
അപ്പൊ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഫോട്ടോസ് അവൻ വരച്ചിട്ടുണ്ട്.
ഇനിയുണ്ട്, അതെ ഒരുപാടുണ്ട്. ഇത് നമ്മുടെ ചെറുക്കൻ സഞ്ജു, സഞ്ജുവിനെ വരച്ചായിരുന്നു.
സഞ്ജു, ഓഹോ, നമുക്ക് ഓരോ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ആ മുഖച്ചായ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇത് ഡ്രൈ പേസ്റ്റൽ എന്ന് പറയും. കൈ കൊണ്ട് ഇങ്ങനെ ഇത് കണ്ടോ, കയ്യെ പറ്റും ഇത്.
ഓ, കയ്യെ പറ്റും, കൈ കൊണ്ട് വരച്ചെടുത്തതാ, വിരലുകൊണ്ട്.
ഇത് ആ കൈ കൊണ്ട് ഇങ്ങനെ ആ വിരൽ കൊണ്ട്, ഇത് വിരൽ കൊണ്ട് എടുത്താ ഡ്രൈ പേസ്റ്റൽ എന്ന് പറയും.
ഓഹോ, എടുത്തതാ.
അത് അതാണ്.
ഈ കഴിവുകളൊക്കെ എവിടെ വെച്ചിരിക്കുവായിരുന്നു നീ? ഏഹ്, ഇത്രയും നാളായിട്ട് ഈ കഴിവുകളൊന്നും മറ്റുള്ളവരെ കാണിക്കാനെ കൊണ്ടുള്ള ഒരു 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 ഇത് കിട്ടിയിട്ടില്ലായിരുന്നു അല്ലേ
ഇത് നമ്മുടെ അതെ ഇത് സുനീർ സാറിന്റെ, നമ്മുടെ സബ്സ്ക്രൈബർ സുനീർ സാറിന്റെ മോളാ ഇത്.
സാറിന്റെ? Okay okay okay.
അപ്പൊ നമ്മള് ഒരു ഇവനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമ്മളെ
സുനീ സാർ എന്ന് പറയുന്ന ഒരു ജവാനാണ്.
അതെ അതെ
അപ്പോൾ പുള്ളിക്കാരൻ ഇവൻ ലൈവ് ഒക്കെ ചെയ്യുമ്പോൾ ആ ലൈവ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഒരു സൈക്കിളൊക്കെ വാങ്ങിച്ചു തന്നു.
നമ്മുടെ പൊന്നപ്പന് വേണ്ടി ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തു. അപ്പം നേരിൽ കണ്ടിട്ടില്ല, ആള് എവിടെ ഉള്ളതാണെന്ന് പോലും നേരിൽ കണ്ടിട്ടില്ല.
അതെ അതെ കണ്ടിട്ടില്ല.
അപ്പം പുള്ളിക്കാരൻ ഇപ്പം ഏതാ സ്ഥലത്ത്?
അത് ആ ജമ്മു ആ
ജമ്മു ജമ്മു ആണോ? അപ്പൊ ഏതോ സ്ഥലത്താണ്. ആ പുള്ളിക്കാരൻ ഒരു സൈക്കിൾ മേടിക്കാൻ പൈസയൊക്കെ അയച്ചു കൊടുത്തു. ഒരു സൈക്കിളൊക്കെ മേടിച്ച് ആ വീഡിയോ ഒക്കെ ഇവൻ ഇവന്റെ പിന്നെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അയച്ചു കൊടുത്തത് ഇട്ടിട്ടുണ്ട്.
അപ്പൊ ആ സുനീ സാറിന്റെ കുഞ്ഞു മോളെയാണ് ഈ വരച്ചിരിക്കുന്നത്.
കുഞ്ഞു മോളാണത്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള വ്യക്തികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ വരച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ ഒരു വലിയ ഒരു സന്തോഷമാണ്.
അത് ഒരു സന്തോഷ.
അപ്പോൾ അടിപൊളി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കുറെ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്
അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവനെ കുറിച്ചൊക്കെ പഠിക്കാനും ഉണ്ട്.
അതെ അതെ
ഇവന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കഴിവുകൾ നമുക്കും പഠിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയ കഴിവ് തന്നെയാണ്. ആ ഒരു കരിയിലക്കിളി ഇരിക്കുന്ന കണ്ടോ, കറക്റ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഒറിജിനൽ ആണെന്നേ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു തൊട്ടില്, ഈ തൊട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ തൊട്ടില്. പലതരം തൊട്ടിൽ കണ്ടിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി തൊട്ടിലാണ്.
അതെ
ഇനിയും പണി പൂർത്തിയായിട്ടില്ല.
പൂർത്തിയാക്കാനുണ്ട്.
അപ്പൊ ഈ കൊച്ചു വീട്ടിൽ നിന്നാണ് ഇവർ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇവര് ഒരു നാല് പേര് ഉള്ള ഒരു ചെറിയ ഒരു കുഞ്ഞു കുടുംബമാണ്. അപ്പം എന്താണ് പറയാ, അവനൊരു നല്ലൊരു വീട് വേണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് YouTube ചാനലൊക്കെ തുടങ്ങിയത്. അപ്പൊ ആ YouTube ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഉയരങ്ങളിൽ എത്തിക്കുക.
അതെ സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ, എൻ്റെ കൂടെയും അവൻ്റെ കൂടെയും എല്ലാവരുടെയും കൂടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഒരുപാട് കഴിവുകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് കഴിവുകൾ ഇനി ഇവൻ്റെ കാണാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്കതെല്ലാം കാണണം. എല്ലാവരും അവൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ. നല്ലൊരു വീടും അവന് വെക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. നല്ല എല്ലാ പണികളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പണിയും നീ ചെയ്യും അല്ലേ?
അതെ അതെ എല്ലാവർക്കും ജിപ്സം ബോർഡ് മുതൽ.
അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പണി ചെയ്യുന്നത് ഇവൻ ഒറ്റയ്ക്കല്ല കേട്ടോ.
അതെ
അവൻ്റെ കൂട്ടത്തിൽ അവൻ്റെ വൈഫും കൂടെ കൂടെ പോയാണ് ജോലി ചെയ്യുന്നത്.
അതെ തടിപ്പണിക്കും വൈഫ് വരും മെയിൻ.
അപ്പം തടിപ്പണിയാണ് അവരുടെ മെയിൻ. അവർ ആശാരിമാരാണ്, തടിപ്പണിയാണ് ഏറ്റവും കൂടുതലും ചെയ്യുന്നത്. ആ തടിപ്പണിയിൽ അവർ രണ്ടുപേരും കൂടെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. ജോലി ചെയ്തിട്ട് രണ്ടുപേരും കൂടാണ് ഈ വീട് പുലർത്തുന്നത്.
അതെ.
അപ്പം അത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ വലിയൊരു കഴിവ് തന്നെയാണ്. ഭാര്യയും ഭർത്താവും ഒക്കെ പോയി രണ്ടുപേരും കൂടെ ജോലി ചെയ്യുന്ന വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്കല്ല വേണ്ടത് അവന്. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.